Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
സ്ഫോടക വസ്തു കടിച്ച പശുക്കുട്ടിക്ക് ഗുരുതര പരിക്ക്. chelakkara kondazhy യിൽ ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് സംഭവം. kondazhy യിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തേക്ക് അഴിച്ചുവിട്ട പശുക്കുട്ടിക്കാണ് പന്നിപ്പടക്കം കടിച്ച മുഖത്ത് ഗുരുതര പരിക്കേറ്റത്. സൗത്ത് kondazhy കിളിനിക്കടവ് തോടുകാട്ടിൽ സേതുമാധവന്റെ പശുക്കിടാവിനാണ് അപകടം പറ്റിയത്. പശുക്കുട്ടി പുല്ല് തിന്നുന്നതിനിടെയാണ് സാമൂഹ്യ വിരുദ്ധർ വെച്ച പന്നിപ്പടക്കം കടിച്ചത്.
പശു ഒരു കുട്ടിയാണ്, പശുക്കുട്ടിയാണ്. ആ പശുക്കുട്ടി പന്നിപ്പടക്കം പൊട്ടിയുണ്ടായ അപകടം വലിയ ഗുരുതരമായി പരിക്കായിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തൊക്കെ ഇത്തരം പന്നിപ്പടക്കം വെച്ച് അപകടം ഉണ്ടായാൽ ഇപ്പോൾ പശുക്കുട്ടിക്ക് അപകടം ഉണ്ടായത്. കുട്ടികളെ കളിക്ക് പാടത്തേക്ക് ഇറങ്ങി കളിക്കും, കുട്ടികളുടെ പ്രായം അതാണ്. അപ്പോൾ ഇത്തരം പാടത്തേക്ക് ഇറങ്ങി കുട്ടികൾക്ക് അപകടം സംഭവിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കും. അതൊരു വലിയ ഭീതിജനകമായൊരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരം പ്രതികളെ, ക്രിമിനൽ സംഘങ്ങളെ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമപരമായ സംവിധാനം സ്വീകരിക്കേണ്ടതാണ്. കുറച്ചു കാലമായിട്ട് കുറച്ച് പന്നി കച്ചവടക്കാരൻ പന്നിയെ പിടിച്ച് കുടുക്ക് വെച്ചിട്ട് അതുപോലെ പന്നിപ്പടക്കം വെച്ചിട്ട് വിൽക്കുന്ന ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ടിത് രഹസ്യമായുള്ള വിവരമാണ്. പക്ഷേ ഇത് അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ അന്വേഷിക്കാതിരിക്കുക എന്നൊരു മനോഭാവം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.